എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ മാർച്ച് മൂന്നാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്നായിട്ട് പഠിച്ച് കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എസ് എസ് എൽ സി പരീക്ഷയിൽ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞാൽ അത് കൂട്ടാനായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് ജയിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു റീവാലുവേഷൻ, അതുപോലെ തന്നെ അതായത് പുനർമൂല്യനിർണ്ണയം, അതുപോലെ തന്നെ സൂക്ഷ്മ പരിശോധന, അതുപോലെ തന്നെ ഫോട്ടോ കോപ്പി എന്നിവയ്ക്ക് മാത്രമാണ് സൗകര്യം ഉണ്ടാവുള്ളൂ. എസ് എസ് എൽ സി പരീക്ഷയിൽ തോൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് സേ പരീക്ഷ ഉണ്ടായിരിക്കും. അത് റിസൾട്ട് വന്ന ശേഷം തൊട്ടടുത്ത ദിവസമാണ് ഈ ഒരു സേ പരീക്ഷയ്ക്കുള്ള അപേക്ഷകൾ ആരംഭിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പല വിദ്യാർത്ഥികളും നേരത്തെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്ന വീഡിയോ കണ്ടിട്ട് അഞ്ച് മാർക്ക് മതിയോ ജയിക്കാനായിട്ട്, അതായത് അഞ്ചോ പത്തോ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ ജയിക്കും എന്നുള്ളത് ഉറപ്പാണോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു പ്രധാനപ്പെട്ട സംശയം ആണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ട മിനിമം മാർക്ക് എത്രയാണ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. നിങ്ങൾക്ക് നിലവിൽ നിങ്ങൾക്ക് സി ഇ ഉൾപ്പെടെയാണ് ജയിക്കാനായിട്ട് വേണ്ട മാർക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നാൽപ്പത് മാർക്കിൻ്റെ എഴുത്ത് പരീക്ഷയിൽ പത്ത് മാർക്ക് സി ഇ ഉൾപ്പെടെ അൻപതിലാണ് മാർക്ക് വരിക. അതുപോലെ തന്നെ ഈ ഒരു എൺപത് മാർക്ക് എഴുത്ത് പരീക്ഷ വരുന്ന ഇംഗ്ലീഷ്, സോഷ്യൽ സയൻസ്, ഗണിതശാസ്ത്രം ഇതുപോലുള്ള സബ്ജക്റ്റുകളിൽ നിങ്ങൾക്ക് ഇരുപത് മാർക്ക് സി സി ഇ മാർക്കാണുള്ളത്. ഈ ഒരു ഇരുപത് മാർക്ക് സി ഇ എന്ന് പറയുമ്പോൾ ടോട്ടൽ നിങ്ങൾക്ക് നൂറിലാണ് മാർക്ക് വരിക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇതിൽ എത്ര മാർക്ക് നിങ്ങൾ നേടേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വേണ്ട മാർക്ക് എന്ന് പറയുന്നത് ഈ ഒരു തേർട്ടി പെർസെൻറ്റേജ് മാർക്കാണ്. അതായത് അൻപതിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് പതിനഞ്ച് മാർക്കാണ്. നൂറിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് മുപ്പത് മാർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വിദ്യാർത്ഥിക്ക് ഫുൾ സി ഇ മാർക്ക് കിട്ടുകയാണ്. അതായത് പത്ത് മാർക്ക് ഈ ഒരു നാൽപ്പത് മാർക്കിൻ്റെ വിഷയത്തിൽ സി ഇ കിട്ടുന്ന സാഹചര്യത്തിൽ ആകെ ജയിക്കാൻ വേണ്ട പതിനഞ്ച് മാർക്കാണ്. അതിൽ ഓൾറെഡി പത്ത് മാർക്ക് ഒരു വിദ്യാർത്ഥിക്ക് സി ഇ ഫുള്ള് കിട്ടുകയാണെങ്കിൽ എഴുത്ത് പരീക്ഷയിൽ അഞ്ച് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥി ജയിക്കും. അതുപോലെ തന്നെ ഈ ഒരു എൺപത് മാർക്ക് എഴുത്ത് പരീക്ഷ വരുന്ന സബ്ജക്റ്റിൽ ഇരുപത് മാർക്ക് സി ഇ ഉണ്ട്. അപ്പോൾ ആ ഒരു ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് നൂറ് മാർക്കാണ്. ഇതിൽ ഒരു വിദ്യാർത്ഥിക്ക് ഇരുപത് മാർക്ക് ഫുൾ സി ഇ കിട്ടുകയാണെങ്കിൽ ജയിക്കാൻ വേണ്ട തേർട്ടി മാർക്ക്, അതായത് മുപ്പത് മാർക്കിൽ നിന്നും നിങ്ങൾക്ക് ഈ ഒരു ഇരുപത് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയാണ് കിട്ടുന്നത്? അതായത് പത്താണ് കിട്ടുക. അപ്പോൾ ഈ ഒരു പത്ത് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു സബ്ജക്റ്റ് ജയിക്കും. അതായത് ഫുൾ സി ഇ മാർക്ക് കിട്ടുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമേ അഞ്ചോ പത്തോ മാർക്ക് കിട്ടും കഴിഞ്ഞാൽ ജയിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എസ് എസ് എൽ സി പരീക്ഷയിൽ ഈ ഒരു അഞ്ചോ പത്തോ മാർക്ക് കിട്ടി എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് പാസ്സാവാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് പിന്നീട് ഭാവിയിൽ നിങ്ങൾക്ക് പ്ലസ് വൺ അഡ്മിഷൻ, അതുപോലെ തന്നെ അതായത് ഈ ഒരു എസ് എൽ സി റിസൾട്ട് വന്ന ശേഷം പ്ലസ് വൺ അഡ്മിഷൻ നടപടികൾ ആരംഭിക്കും. അതുപോലെ തന്നെ പോളിടെക്നിക്, അതുപോലെ തന്നെ I T I ഇവ പോലുള്ള വിവിധ സ്ഥാപനങ്ങളിലുള്ള അഡ്മിഷനും ആരംഭിക്കും. ഇതൊക്കെ നിങ്ങളുടെ എസ് എസ് എൽ സിയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അതായത് എസ് എസ് എൽ സിയുടെ ഗ്രേഡ് അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും നിങ്ങൾക്ക് ഇതിലൊക്കെ അലോട്ട്മെൻറ്റ് അല്ലെങ്കിൽ അഡ്മിഷനൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു എസ് എസ് എൽ സി പരീക്ഷയിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം ഈ ഒരു പരീക്ഷയിൽ മാർക്ക് നേടാൻ സാധിക്കുമോ അത്രത്തോളം മാർക്ക് വാങ്ങിക്കുക. കാരണം നിങ്ങൾക്കൊരു അഞ്ചോ പത്തോ മാർക്ക് കിട്ടി നിങ്ങൾ ജയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഗ്രേഡ് ഒരു സി ഗ്രേഡൊക്കെ ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ജസ്റ്റ് ഒരു സി മാർക്ക് സി ഗ്രേഡ് വാങ്ങിക്കുന്നതിലും നല്ലത് നിങ്ങൾക്ക് ആകെ മാർക്കിൻ്റെ ഒരു നിശ്ചിത ശതമാനം മാർക്ക് വാങ്ങിക്കാൻ നോക്കുക എന്നുള്ളതാണ്. അതായത് ആകെ നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു മുപ്പത്തിയഞ്ച് മാർക്ക് അല്ലെങ്കിൽ മുപ്പത്തി ആറ് മാർക്ക് നിങ്ങൾക്ക്, അതായത് ഫുൾ സി ഇ കിട്ടിയൊരു വിദ്യാർത്ഥിക്ക് അതിൽ മുപ്പത്തിയഞ്ച് കിട്ടിയാൽ തന്നെ അത് എ പ്ലസ് ആയിട്ട് മാറും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഫുൾ സി ഇ ഇരുപത് മാർക്ക് ഈ ഒരു എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ കിട്ടുകയാണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് എഴുപത് മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു എഴുത്ത് പരീക്ഷയിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് എ പ്ലസ് ആയിട്ട് മാറും. അതുപോലെ തന്നെ പത്തൊൻപത് മാർക്കാണ് സി ഇ കിട്ടുന്നതെങ്കിൽ എഴുപത്തി ഒന്ന് മാർക്ക് ആ ഒരു വിദ്യാർത്ഥി നേടിയിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയെങ്കിലാണ് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡ് കിട്ടുകയുള്ളൂ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അഞ്ച് പത്ത് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതായത് ഫുൾ സി ഇ കിട്ടുന്ന വിദ്യാർത്ഥികൾക്ക് ആ ഒരു അഞ്ചോ പത്തോ മാർക്ക് നാൽപ്പതിലും അതുപോലെ എൺപതിലും കിട്ടുകയാണെങ്കിൽ തന്നെ പാസ് ആവുന്നതായിരിക്കും. പക്ഷേങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് നേടാൻ പറ്റുമോ അത്രത്തോളം മാർക്ക് നേടുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്കിപ്പോൾ ഈ ഒരു എസ് എസ് എൽ സി പരീക്ഷ നിങ്ങൾ പോയിട്ട് എഴുതുന്നു, എനിക്ക് ജസ്റ്റ് ജയിക്കാനുള്ള മാർക്ക് മാത്രമേ വേണ്ടൂ എന്ന് കരുതി അത് മാത്രമായിട്ട് എഴുതുന്നു, ബാക്കിയൊന്നും എഴുതാതിരിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ റിസൾട്ട് വരുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായിരിക്കുക. കാരണം നിങ്ങളുടെ റിസൾട്ട് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു സി ഗ്രേഡൊക്കെ ആയിരിക്കും ഉണ്ടാവുക. എന്നാൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ആ ഒരു റിസൾട്ട് നോക്കുന്ന സമയത്ത് അവർക്ക് ഒന്നോ രണ്ടോ എ പ്ലസ് അല്ലെങ്കിൽ ഫുൾ എ പ്ലസ് അല്ലെങ്കിൽ അഞ്ച് എ പ്ലസ് ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ രണ്ട് ഈ ഒരു ബി പ്ലസ് അല്ലെങ്കിൽ ബാക്കി എ പ്ലസ് എന്നിങ്ങനെയൊക്കെ ആയിട്ട് മാർക്ക് കാണുന്ന സമയത്തായിരിക്കും നിങ്ങൾ ചിന്തിക്കുക, ഈ ഒരു പരീക്ഷയുടെ സമയത്ത് ഞാൻ കൂടുതൽ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് കൂടുതൽ മാർക്ക് നേടാൻ സാധിക്കുമായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ആ ഒരു സമയത്ത് തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വൈകിട്ട് ആ ഒരു തീരുമാനം, അതായത് ആ ഒരു രീതിയിലുള്ള ചിന്തകൾ നിങ്ങൾക്ക് വന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരം ഉണ്ടാവില്ല. നിങ്ങളുടെ പരീക്ഷ മാർച്ച് മൂന്നാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് ഈ ഒരു എക്സാം എഴുതുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലക്ഷ്യം ഈ ഒരു അഞ്ചോ പത്തോ മാർക്ക് ആവരുത്. നിങ്ങൾക്ക് നാൽപ്പത് മാർക്കിൻ്റെ എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾ മിനിമം ഒരു മുപ്പത് മാർക്കെങ്കിലും വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ വിഷയം ആണെങ്കിൽ അതിൽ നിങ്ങളൊരു മിനിമം ഒരു അറുപത് മാർക്കെങ്കിലും നേടാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ. അല്ലാതെ ജസ്റ്റ് ജയിക്കണം എന്ന് മാത്രം കരുതി ഈ ഒരു പരീക്ഷ എഴുതിയത് കൊണ്ട് നിങ്ങൾക്ക് ഭാവിയിൽ പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടാവില്ല. കാരണം എസ് എസ് എൽ സിയുടെ ഗ്രേഡ് അടിസ്ഥാനപ്പെടുത്തിയിട്ട് വിവിധ ജോലികൾക്കുള്ള അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്. ആ ജോലികൾക്കുള്ള അഡ്മിഷൻ അല്ല, വിവിധ ജോലികൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വിവിധ ഈ ഒരു കോ അതായത് ഈ ഒരു വിവിധ സ്കൂളുകളിൽ ഹയർ സെക്കൻഡറി അതായത് പ്ലസ് വൺ പ്രവേശനത്തിനായിട്ട് പരിഗണിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഗ്രേഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇന്ന വിഷയത്തിന് ഏത് ഗ്രേഡാണ് കിട്ടിയത് എന്നുള്ളതൊക്കെ അനുസരിച്ച് കൊണ്ടാണ് നിങ്ങൾക്ക് വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കൂടുതൽ നന്നായിട്ട് പഠിച്ച് കൂടുതൽ മാർക്ക് വാങ്ങിക്കുക. അതുപോലെ ഒരു പരീക്ഷ നിങ്ങൾക്ക് ടഫായിരുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അത് പ്രത്യേകിച്ച് ചിന്തിക്കാതെ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ചെയ്ത് നന്നായിട്ട് പരീക്ഷ എഴുതുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. നേരത്തെ പറഞ്ഞതുപോലെ അഞ്ചോ പത്തോ മാർക്ക് കിട്ടുക എന്നുള്ളത് ഫുൾ സി ഇ മാർക്ക് കിട്ടുന്ന വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒരു മാർക്ക് കിട്ടിയാൽ തന്നെ ജയിക്കും എങ്കിലും ആ ഒരു ജസ്റ്റ് പാസ് വാങ്ങിച്ചു എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നാൽപ്പതിൽ മുപ്പതോ അതുപോലെ അൻപതിൽ അറുപത് മാർക്ക് മിനിമം നേടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.